എന്താണ് സാറേ താമസിച്ചത്?
അതെ, ഞാനിങ്ങാട്ട് വന്നപ്പോളേ ആ അമ്മൂനെയും കുഞ്ഞാറ്റനെയും പാലത്തിന്റെ അവിടെ വെച്ച് കണ്ട്. പിന്നെ ഞങ്ങൾ അങ്ങാട്ട് വർത്താനം പറഞ്ഞു.
എല്ലാം മേടിച്ചാ?
ആ.
കൊച്ചു വന്നിട്ട് തീ പിടിപ്പിക്കാന്ന് ഓർത്തിരിക്കുകയായിരുന്നു.
ആ.
വാ, അടുക്കള തീ പിടിപ്പിക്കട്ടെ കൊച്ചേ, നീ കൂടി വന്നിട്ട് പിടിക്കാന്ന് ഓർത്തായിരുന്നു.
ഉം. ഉം.
അല്ല പിന്നെ അച്ചമ്മ ഞാൻ മരുന്നുമ്പോ പുതിയ അടുക്കള തീ പിടിപ്പിച്ച് എന്നും പറഞ്ഞ നിലവിളി വേണ്ടല്ലോ.
അല്ല, നമ്മളെന്താ ഉണ്ടാക്കാൻ പോണ?
പുട്ടുണ്ടാക്കാം.
നശിപ്പിച്ച്.
പുട്ടുണ്ടാക്കിയാ മുട്ടുണ്ടായാലെന്നാണ് പറയണ അടുക്കള.
ആരാ പറയണ?
ഇപ്പൊ ഞാനല്ലേ പറഞ്ഞു.
ആ,
എടി പൊട്ടി, ദേ പായസം വെക്കാൻ എല്ലാ സാധനവും നീ മേടിച്ചോണ്ട് വന്നേച്ചും പിന്നെ നീ എന്തിനാ അങ്ങോട്ട്?
ആദ്യം നമുക്ക് പാല് കാച്ചാം, എന്നിട്ട് അതിട്ട് പായസം വെക്കാം.
ആ പാല് കാച്ച അതും ചെയ്യാം. ഇപ്പൊ രണ്ടും നടക്കും പോരെ.
ഇത്രയും തേങ്ങ ചിരണ്ടിട്ടുണ്ടല്ലേ? അച്ചാമ്മയുടെ പുട്ടുണ്ടാക്കലിന് വേണ്ടിയിട്ട് ചിരണ്ടിയതാണ് ഇത്ര.
ദേ നോക്ക്, പകുതി തേങ്ങായും ചിരട്ടയിലിരിക്കുക.
അത് പിന്നെ നമുക്ക് മാത്രം തിന്നാ മതി, ഉറുമ്പിനും തിന്നണ്ടേ?
ആ പെര നിറച്ചുറുമ്പാ. നീ തന്നെ കത്തിച്ചു, പുതിയ അടുക്കളയല്ലേ, ഇനി തൊട്ട് നീ തന്നെയല്ലേ പണിയെടുക്കാനുള്ളൂ.
അന്നാ അച്ചാമ്മ കത്തിച്ചു.
കത്തിക്കടി അങ്ങോട്ട്. രണ്ടു കൈയും കൊണ്ടിയല്ലോ.
അതെ തന്നെ. അമ്മൂക്കില്ലേ അച്ചാമ്മ ആമ്പൽപ്പൂ കാണാൻ പോയിന്ന്.
ചമ്പൽ പോവാ?
ആ, നല്ല പിങ്ക് കളറിലില്ലേ, ഇങ്ങനെ കോയിൽ മൊത്തം ഇങ്ങനെ നിരന്ന് കിടക്കണെന്ന്.
അതെവിടെ?
കുട്ടനാട്ടില് ഫോട്ടോ ഒക്കെ കാണിച്ചന്ന്, നല്ല രസമായിരുന്നു കാണാൻ.
കൊച്ചിനും പോണ? എന്തിനാ കുട്ടനാട് പോണം? നമ്മുടെ അപ്പുറത്തെ കണ്ടത്തിന് രണ്ട് മൂന്നെണ്ണം വിരിഞ്ഞിപ്പുണ്ട്, അത് പോയി കാണാം.
ഒന്ന് പോച്ചാമ്മ, അവിടെ ഒന്നുമില്ല.
രമണിയല്ലേ പോണത്? രമണി, ഇത് രമണി, അവള് മൈൻഡാതെ പോണല്ലാടി.
ആ ചേച്ചി പോട്ടെ അച്ചാമ്മ, ഇങ്ങോട്ട് വന്നേ, ഇത് കരിഞ്ഞു പോകും.
അല്ലടി, നമ്മുടെ അടുക്കള ഒന്ന് കാണിച്ചു കൊടുക്കാന്നോർത്താണ്.
പിന്നെ വേറെ പണിയില്ലല്ലോ.
നമ്മുടെ പുതിയ അടുക്കളയല്ലേ.
എന്നാ അച്ചാമ്മ ഒരു കാര്യം ചെയ്യ്, ആ നാല് കാലിലും പിടിച്ചിട്ടില്ലേ റോട്ടെ കൊണ്ടേ വെക്ക, എല്ലാരും കാണാം. ഇങ്ങോട്ട് വന്നേ, ഇത് കരിയും വാ.
എന്റെ അടുക്കള പൊളിച്ച് കളയുവാ.
പിന്നെ അച്ചാമ്മയുടെ അടുക്കള എന്റെ 3000 രൂപയാണ്.
നിന്റെ 3000 രൂപ?
ആ, പിന്നല്ലാണ്ട്.
ഈ കാണിച്ചു വെച്ചേക്കണൊക്കെ.
ആ.
ഞാൻ എരുമേനെ മേടിക്കാൻ വെച്ച കാശ് കൂടി കൊടുത്താണ് ഇതൊക്കെ ചെയ്തത്. 3000 രൂപ.
പിന്നെ എരുമേനെ മേയ്ക്കാൻ പറ്റില്ല.
എന്താന്ന്?
അത് നമുക്കൊരു കൂട്ടാനല്ല, ഒന്നുമില്ല. എരുമക്കാര് വന്നു. കൊള്ളാല്ലേ?
ആ, കൊള്ളാം.
എന്ത് സാധനമാണ്? പായസമല്ല, അടുക്കള.
ഓ.
ഓ.
ഒരു ഞാൻ നമ്മുടെ കണ്ടലിൽ പിടിച്ച് ഇന്ന് പടന്ന് കയറിയ ചുവന്ന പൂവില്ലേ, അത് ഈ അടുക്കള മേലിലേക്ക് പടത്തി കയറ്റാൻ പോയി.
ആ, എന്നിട്ട് ഞാൻ അതെല്ലാം കൂടി ഇടിഞ്ഞ് താഴെ വീട്ടെ.
അതൊന്നും വീഴുകയില്ല.
എല്ലാം കൂടി ഇടിഞ്ഞു പൊളിഞ്ഞ് വീട്ടെ. എന്റെ കയ്യിൽ പൈസ വെച്ചേക്കണേ, ഞാൻ തരത്തൊന്നുമില്ല.
വേണ്ട, ഞാൻ കെട്ടിക്കോളാം. ഓ.
കെട്ടി.
ശാന്തല്ലേടിയാ പോണം?
ശാന്തേച്ചി.
അവളെ ഇങ്ങോട്ട് വിളിച്ചാൽ പായസം കൊടുക്കാറ്.
അതെനിക്ക് മനസ്സിലായി.
ആ, ഒന്ന് പോയി. അത് നല്ല പായസമല്ലേ, അതുകൊണ്ട് ഇച്ചിരി കൊടുക്കാന്ന് വെച്ചു.
അതെ.
അതുകൊണ്ടാ.
ഇനി ഒറ്റ മനുഷ്യർക്ക് ഈ പരിസരത്തോട്ട് നടക്കാൻ പറ്റില്ലല്ലോ എന്ന് ഓർക്കുമ്പോളാ.
ശാന്തേ, ഇങ്ങോട്ട് വന്നേ, ഇച്ചിരി പായസം കുടിച്ചിട്ട് പോവാം, ബാ.